ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ നഗരസഭാ യോഗം വിളിച്ചു ചേർത്തു. വിഷയത്തിൽ അനുകൂലമായ തീരുമാനമുണ്ടാകുന്നതിനായി എം എൽ എമാരുൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, ജില്ലാ കളക്ടർ, ദേശീയപാത അധികൃതർ, കരാറുകാർ തുടങ്ങിയവരുടെ യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനമായി.
സി ഐ ഓഫീസ് ജംഗ്ഷനിൽ ക്രോസിംഗ് അനുവദിക്കുക, വെള്ളം സുഗമമായി ഒഴുകിപ്പോകുന്നതിനായി വിസ്തൃതിയുള്ള കാന നിർമ്മിക്കുക തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനായാണ് കൊടുങ്ങല്ലൂരിൽ നഗരസഭാ ചെയർപേഴ്സന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. വിഷയത്തിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകുന്നതിനായി എം എൽ എമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, ജില്ലാ കളക്ടർ, ദേശീയപാത അധികൃതർ, കരാറുകാർ തുടങ്ങിയവരുടെ യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചു. ക്രോസിംഗ് ഉൾപ്പെടെയുള്ള ആക്ഷേപങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും വരെ സി ഐ ഓഫീസ് സിഗ്നൽ ജംഗ്ഷനിൽ ദേശീയപാതയുടെ നിർമ്മാണം നിർത്തിവെക്കണമെന്നും ദേശീയപാത നിർമ്മാണത്തെ തുടർന്ന് പ്രദേശത്ത് വെള്ളക്കെട്ടുണ്ടാകുമെന്ന ആശങ്ക പരിഹരിക്കണമെന്നും യോഗത്തിൽ ആവശ്യം ഉന്നയിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K S Kaisab, Latha Unnikrishnan, L C Paul, O N Jayadevan, പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, കൗൺസിലർമാരായ രശ്മി ബാബു, പരമേശ്വരൻകുട്ടി, ധന്യ ഷൈൻ, രശ്മി ബാബു, നഗരസഭാ സെക്രട്ടറി വൃജ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ C C Vipin Chandran, K P Sunilkumar, Venu Vennara, elevated highway കർമ്മസമിതി പ്രതിനിധികളായ advocate Ansar, P G Naiji, K P Sumedhan, doctor Sajith, Suresh Jayan, Sushil Kumar തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Kodungallur.